റഷ്യയും ചൈനയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വളർന്നുവരികയാണ്. അടുത്തിടെ Russian president Vladimir Putin Beijing സന്ദർശിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വർദ്ധിച്ചുവരുന്ന ഈ സാമീപ്യം തായ്വാനെയാണ് തകർക്കുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് റഷ്യ ചൈന ബന്ധം തായ്വാനെ അലട്ടുന്നത്? യുക്രൈൻ യുദ്ധത്തിന്റെയും അതുമൂലമുണ്ടാകുന്ന സാമ്പത്തിക ഉപരോധങ്ങളുടെയും പശ്ചാത്തലത്തിൽ റഷ്യ ചൈനയിലേക്ക് കൂടുതൽ ചായുന്നുണ്ട്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഉപരോധങ്ങൾക്കിടയിൽ ചൈനയുടെ സാമ്പത്തിക പിന്തുണ നിർണായകമാണ്. സാമ്പത്തിക ഊർജ്ജ ഇടപാടുകളിൽ പ്രത്യേകിച്ചും ഇത് പ്രകടമാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ യു എസ് യുക്രൈനെ സഹായിക്കുമ്പോൾ റഷ്യയ്ക്ക് പിടിച്ചു നിൽക്കാൻ താങ്ങാവുന്നത് ചൈനയാണ്. കൂടാതെ പാശ്ചാത്യ വിപണികളിൽ നിന്നുള്ള നിയന്ത്രണങ്ങൾ നേരിടുന്നതിനാൽ ചൈനീസ് സാങ്കേതിക വിദ്യയും സാമ്പത്തിക സംവിധാനങ്ങളും റഷ്യയ്ക്ക് സുപ്രധാന ലൈഫ് ലൈനുകൾ നൽകുന്നു. ചൈനയെ സംബന്ധിച്ചിടത്തോളം റഷ്യയുടെ സൈനിക ശക്തിയും തന്ത്രപരമായ സ്ഥാനനിർണയവും അതിന്റെ ഭൗമരാഷ്ട്രീയ മത്സരങ്ങളിൽ, പ്രത്യേകിച്ച് ഇൻഡോ പസഫിക് മേഖലയിൽ വിലപ്പെട്ട പിന്തുണയാണ് വാഗ്ദാനം ചെയ്യുന്നത്. സ്ഥാനാരോഹണത്തിന് ശേഷം ആദ്യം ചൈന സന്ദർശിക്കാനുള്ള പുടിന്റെ തീരുമാനം ഈ ബന്ധത്തിന്റെ പ്രാധാന്യത്തിന് അടിവരയിടുന്നു. അടുത്തിടെ അവസാനിച്ച ബീജിംഗിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്രയിൽ അദ്ദേഹവും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും അവരുടെ പരിധിയില്ലാത്ത പങ്കാളിത്തം വീണ്ടും ഉറപ്പിച്ചു. സന്ദർശന വേളയിൽ ഇരു നേതാക്കളും ബന്ധം കൂടുതൽ ശക്തമാക്കുന്നതിനുള്ള പ്രതിബദ്ധത ഊന്നിപ്പറഞ്ഞു. ഇന്ന് ചൈന റഷ്യ ബന്ധം കഠിനാധ്വാനം ചെയ്തതാണ്. ഇരുപക്ഷവും അതിനെ വിലമതിക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പുടിൻ ഈ വികാരം പ്രതിധ്വനിച്ചു. കാര്യമായ ചർച്ചകളെ പ്രശംസിക്കുകയും അവരുടെ തന്ത്രപരമായ പങ്കാളിത്തത്തെ പ്രാധാന്യം ഊന്നിപ്പറയുകയും ചെയ്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വർദ്ധിച്ചുവരുന്ന ഈ സാമീപ്യം തായ്വാനിൽ കാര്യമായ ആശങ്കയ്ക്ക് കാരണമാണ്. തായ്വാൻ അതിന്റെ ജനാധിപത്യത്തിന് ഭീഷണിയായതിൽ ആശങ്കാകുലരാണ്. തായ്വാൻ വിദേശകാര്യമന്ത്രി ജോസഫ് വു ചൈന റഷ്യ അടുപ്പത്തിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് വാചാലനായിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വർദ്ധിച്ചുവരുന്ന സൈനിക സഹകരണവും തായ്വാന്റെ പരമാധികാരത്തിന് അത് ഭീഷണിയാകുമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ട് വലിയ സ്വേച്ഛാധിപത്യ രാജ്യങ്ങൾ പരസ്പരം പിന്തുണയ്ക്കുകയും പരസ്പരം ഒരുമിച്ച് പ്രവർത്തിക്കുകയും പരസ്പരം വിപുലീകരണത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു എന്നതിന്റെ ഉദാഹരണമാണ് പുടിന്റെ ബീജിംഗിലേക്കുള്ള സന്ദർശനമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ സ്വേച്ഛാധിപത്യ അച്ചുതണ്ടിനെതിരെ ലോകമെമ്പാടുമുള്ള ജനാധിപത്യ രാജ്യങ്ങൾ ഒന്നിക്കണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഇത് തായ്വാനിലെ ജനാധിപത്യത്തിന് മാത്രമല്ല, ആഗോള സ്ഥിരതയ്ക്കും ഭീഷണിയായി അദ്ദേഹം കാണുന്നു. ചൈനയുടെ ആക്രമണാത്മക നിലപാടിന്റെ അപകടങ്ങളെക്കുറിച്ച് ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയ തായ്വാൻ ആശങ്കകൾ പ്രതിധ്വനിക്കുന്നു. ചൈന റഷ്യൻ പങ്കാളിത്തം ഉയർത്തുന്ന ഭീഷണികളെ ചെറുക്കാൻ അന്താരാഷ്ട്ര ഐക്യദാർഢ്യത്തിന്റെ ആവശ്യകത അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. യുക്രൈൻ പോലുള്ള അധിനിവേശത്തിന്റെ ഭൂതം തായ്വാനിൽ ഉയർന്നു നിൽക്കുന്നുണ്ട്. റഷ്യയുമായുള്ള പങ്കാളിത്തത്തിൽ ധൈര്യം കാണിക്കുന്ന ചൈന സമാനമായ സൈനിക നീക്കത്തിന് ശ്രമിച്ചേക്കുമെന്ന് ദ്വീപിലെ ജനങ്ങൾ കൂടുതൽ ആശങ്കാകുലരാണ്. തായ്വാൻ സമുദ്രത്തിന് സമീപം ചൈന നടത്തുന്ന പതിവ് സൈനിക അഭ്യാസങ്ങളാണ് ഈ ഭയം വർദ്ധിപ്പിക്കുന്നത്. അതിൽ പലപ്പോഴും റഷ്യൻ പങ്കാളിത്തം ഉൾപ്പെടുന്നുമുണ്ട്. തായ്വാനിലെ ചൈനയുടെ നീക്കത്തെ പിന്തുണച്ച് യുക്രൈൻ സംഘർഷത്തിൽ ചൈനയുടെ പിന്തുണ റഷ്യ തിരിച്ചടിക്കുമെന്ന് തായ്വാനിലെ പലരും ഭയപ്പെടുന്നു. തായ്വാന്റെ ഭയം അടിസ്ഥാനരഹിതമല്ല. പരസ്പര സൈനിക പിന്തുണയ്ക്കുള്ള ഈ സാധ്യത ഈ മാസം ആദ്യം യു എസ് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ അടിവരയിട്ട് പറഞ്ഞിരുന്നു. News desk, Keralakaumudi.